തളിപ്പറമ്പിലിപ്പോ കാണാൻ കഴിയുന്നത്. 10-120ഓളം സംരംഭകരുടെ മഹത്തരമായ സ്വപ്നങ്ങളാണ് കരിഞ്ഞു വീണിരിക്കുന്നത്, ഇവിടെ കത്തിച്ചാമ്പലായിരിക്കുന്നത്. അതിലൂടെ നൂറുകണക്കിന് ആളുകളുടെ തൊഴിലാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് ശാരീരികമായി വൈകല്യമുള്ള ആളുകളുടെ, ദിവ്യാംഗന്മാരുടെ ജോലി കൂടി നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പൊ ഈ സർക്കാർ വളരെ ഗൗരവതരമായിട്ട് ഈ കാര്യം കണക്കിലെടുക്കുമെന്ന് വിശ്വസിക്കുകയാണ്. കാരണം ഇതിനു മുൻപ് കീഴ്വഴക്കങ്ങളുണ്ട് കേരളത്തിൽ, കണ്ണൂരിൽ തന്നെ ഉണ്ട്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സംഭവങ്ങളിൽ നഷ്ടപരിഹാരം നൽകുന്നതിന് ഒരു കാലതാമസവും ഇല്ലാതെ അടിയന്തരമായ നടപടികൾ ഉണ്ടാകണം. കാരണം ഇത് പാവപ്പെട്ടവരായിട്ടുള്ള ഒരുപാട്, ഞാൻ നേരത്തെ പറഞ്ഞ സ്വപ്നങ്ങൾ കരിഞ്ഞു വീണ കാര്യമാണ്. അവരെ വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് സർക്കാരിന്റെ കടമയാണ്, നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. അപ്പൊ സർക്കാർ അക്കാര്യത്തിൽ അടിയന്തരമായിട്ട് സഹായധനം പ്രഖ്യാപിക്കാൻ തയ്യാറാകണം. ഒരു പാക്കേജ് തന്നെ ഇവിടുത്തെ എല്ലാവരെയും നിലനിർത്തിക്കൊണ്ടു പോകാൻ ആവശ്യമായ ഒരു പാക്കേജ് ഉണ്ടാക്കാൻ തയ്യാറാകണം. എന്തുകൊണ്ട് തീപിടുത്തം ഉണ്ടായി എന്നുള്ള കാര്യം സർക്കാർ അന്വേഷിക്കുമായിരിക്കും. ആ അന്വേഷണവുമായി ബന്ധപ്പെട്ടവർ മുന്നോട്ട് പോട്ടെ. പക്ഷേ ഇക്കാര്യത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ടവര്, അതുപോലെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം നഷ്ടപ്പെട്ടവര്, അവരെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള അടിയന്തര നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ള ആദ്യമായിട്ട്.